മലപ്പുറം കൊണ്ടോട്ടിയിൽ ഓടുന്ന ബസ്സിന് മുൻപിൽ വടിവാൾ വീശിയ സംഭവത്തിൽ ഓട്ടോറിക്ഷ ഡ്രൈവർ പിടിയിൽ. വലിയപറമ്പ് സ്വദേശി ഷംസുദ്ദീനാണ് പിടിയിലായത്. സൈഡ് കൊടുക്കാത്തതിനെ തുടർന്ന് ബസ് ഹോൺ മുഴക്കിയതോടെയാണ് ഇയാൾ വടിവാൾ വീശിയത്. മലപ്പുറത്ത് നിന്ന് രമ്യ ദാസ് ചേരുന്നുണ്ട്. രമ്യ, ഈ സൈഡ് കൊടുക്കാത്തത് കൊണ്ടാണ് ഓട്ടോറിക്ഷയിലുള്ള ഓട്ടോക്കാരൻ ഇപ്പോൾ വടിവാൾ വീശി ബസ് തൊഴിലാളി പേടിപ്പിക്കാൻ ശ്രമിക്കുന്നത്. എന്താണ് സംഭവം? എപ്പോഴാണ് ഇത് നടന്നത്? എന്ത് പോലീസ് കേസെടുത്തോ ഇതുമായി ബന്ധപ്പെട്ട്?
തീർച്ചയായും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇയാളെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തു. വലിയപറമ്പ് സ്വദേശിയായ ഷംസുദ്ദീനാണ് പിടിയിലായിട്ടുള്ളത്. വെള്ളിയാഴ്ചയാണ് ഇത്തരത്തിലൊരു സംഭവം നടക്കുന്നത്. അതായത് ഓട്ടോയ്ക്ക് മുന്നിലേക്ക് ബസ് കയറ്റി നിർത്തുകയും ഇതിൽ പ്രകോപിതനായ ഓട്ടോ ഡ്രൈവർ ഓട്ടോ ബസ്സിന് മുന്നിലേക്ക് കൊണ്ടുവന്ന് വടിവാൾ വീശുകയായിരുന്നു. ബസ്സിനെ കടന്നു പോകാൻ നിരന്തരം ബസ് ഹോൺ മുടക്കിയിട്ടും കടന്നു പോകാൻ സമ്മതിക്കാതെ വടിവാൾ വീശിക്കൊണ്ട് പ്രകോപനമുണ്ടാക്കുന്ന രീതിയിൽ വാഹനം ഓടിക്കുകയാണ് ഉണ്ടായത്. ഈ വിഷയത്തിലാണ് ഇപ്പോൾ ഓട്ടോ ഡ്രൈവറായ വലിയപറമ്പ് സ്വദേശി ഷംസുദ്ദീനെ കൊണ്ടോട്ടി പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.
വിവരങ്ങൾ നൽകുകയായിരുന്നു മലപ്പുറത്ത് നിന്ന് രമ്യ ദാസ്.